PSC മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് കേരള PSC എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൻ്റെ നോട്ട്സ് നമ്മുടെ PSC mirror എന്ന ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. നോക്കാം. എവിടെ വച്ചാണ് പൊയ്കയിൽ അപ്പച്ചൻ ബൈബിൾ കത്തിച്ച് പ്രതിഷേധിച്ചത്? Answer option A Vakathanam. Poykayil Appachan Bible കത്തിച്ച് പ്രതിഷേധിച്ചത് വാകത്താനം എന്ന സ്ഥലത്ത് വച്ചാണ്. ആത്മവിദ്യാ കാഹളത്തിന്റെ ആദ്യ പത്രാധിപർ? Answer option B CP Raman. ആത്മവിദ്യാ കാഹളത്തിന്റെ ആദ്യ പത്രാധിപരാണ് CP Raman. നിർഗുണോപാസന പ്രചരിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ്? Answer option D Vagbhatanandan. നിർഗുണോപാസന പ്രചരിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള മലയാളത്തിലെ ആദ്യ പ്രസിദ്ധീകരണം? ആൻസർ ഓപ്ഷൻ ബി വേലക്കാരൻ. വേലക്കാരൻ ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ്റേതാണ് വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം. തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള മലയാളത്തിലെ ആദ്യത്തെ പ്രസിദ്ധീകരണമാണ് വേലക്കാരൻ, സഹോദരൻ അയ്യപ്പൻ്റേതാണ്. കുമാരനാശാന് 1922 മഹാകവി പട്ടം നൽകിയത് ആര്? ആൻസർ ഓപ്ഷൻ സി മദ്രാസ് സർവകലാശാല. കുമാരനാശാന് 1922 മഹാകവി പട്ടം നൽകിയത് മദ്രാസ് സർവകലാശാലയാണ്. അമലോത്ഭവദാസ സംഘം രൂപവൽക്കരിച്ചതാര്? ആൻസർ ഓപ്ഷൻ എ ചാവറയച്ചൻ. അമലോത്ഭവദാസ സംഘം സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ചാവറയച്ചനാണ് അമലോത്ഭവ ദാസസംഘം സ്ഥാപിച്ചത്. ജീവകാരുണ്യ ദിനം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ബി ചട്ടമ്പി സ്വാമികൾ. ജീവകാരുണ്യ ദിനം ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നരകത്തിൽ നിന്ന് എന്ന പുസ്തകം രചിച്ചതാര്? നരകത്തിൽ നിന്ന് എന്ന പുസ്തകം രചിച്ചത് ഓപ്ഷൻ ബി കെ രാമകൃഷ്ണ പിള്ളയാണ് നരകത്തിൽ നിന്ന് എന്ന പുസ്തകം രചിച്ചത്. SNDP യോഗത്തിന്റെ ആസ്ഥാനം? ആൻസർ ഓപ്ഷൻ സി കൊല്ലമാണ് SNDP യോഗത്തിന്റെ ആസ്ഥാനം. വാസവദത്തയും ഉപഗുപ്തനും കഥാപാത്രങ്ങളായ കുമാരനാശാന്റെ രചന? Answer option A Karuna. കരുണയിൽ വാസവദത്തയും ഉപഗുപ്തനും കഥാപാത്രങ്ങളായ കുമാരനാശാന്റെ രചനയാണ് കരുണ. മുണ്ടക്കൈ ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ്? Answer option B Poykayil Yohannan. Mundakkai ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. റാണി സന്ദേശം രചിച്ചതാര്? റാണി സന്ദേശം രചിച്ചത് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പനാണ് റാണി സന്ദേശം രചിച്ചത്. കുമാരനാശാന്റെ ചിത്രം ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ അച്ചടിക്കപ്പെട്ട വർഷം?
1973. 1973-ലാണ് കുമാരനാശാന്റെ ചിത്രം ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ അച്ചടിക്കപ്പെട്ടത്. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തതു ഭാഗ്യം എന്ന് സ്വാമി വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത് ചട്ടമ്പി സ്വാമികളുടെ ഏത് കൃതിയെക്കുറിച്ചാണ്? ആൻസർ ഓപ്ഷൻ സി വേദാധികാര നിരൂപണം. ബാല്യത്തിൽ കുട്ടിയപ്പി എന്നറിയപ്പെട്ടത്? ആൻസർ ഓപ്ഷൻ എ ഡോക്ടർ പൽപ്പുവിനെയാണ് ബാല്യത്തിൽ കുട്ടിയപ്പി എന്നറിയപ്പെട്ടത്. തന്റെ സമുദായത്തിൽ നിന്ന് 10 പേരെങ്കിലും BA-കാരായി കാണണം എന്ന് ഗാന്ധിജിയോട് പറഞ്ഞതാര്? Answer option C Ayyankali. തന്റെ സമുദായത്തിൽ നിന്ന് 10 പേരെങ്കിലും BA-കാരായി കാണണമെന്ന് ഗാന്ധിജിയോട് പറഞ്ഞത് അയ്യങ്കാളിയാണ്. 1817-ൽ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി? പ്രാഥമിക വിദ്യാഭ്യാസം ആരാണ്? പാർവതിബായിയാണ് പ്രാഥമിക വിദ്യാഭ്യാസം. ഗൗരി പാർവതിബായിയാണ് പ്രാഥമിക വിദ്യാഭ്യാസം. 1817 വർഷം, ഓർക്കുക. ആത്മവിദ്യാലേഖമാല രചിച്ചത്? ആത്മവിദ്യാലേഖമാല രചിച്ചത് വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാലേഖമാല രചിച്ചത്. ചാവറയച്ചനൊപ്പം വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടത്? ആൻസർ ഓപ്ഷൻ ബി ഏവുപ്രാസ്യാമ്മയാണ് ചാവറയച്ചനൊപ്പം വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടത്. വേദാരണ്യത്തെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റിലായ കേരളത്തിൽ നിന്നുള്ള സന്യാസി ആര്? Answer option B Ananda Theerthan. വേദാരണ്യത്ത് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റിലായ കേരളത്തിൽ നിന്നുള്ള സന്യാസിയാണ് ആനന്ദ തീർത്ഥൻ. ബാലസമുദായ പരിഷ്കരണി സഭ സ്ഥാപിതമായ വർഷം? ബാലസമുദായ പരിഷ്കാരിണി സഭ സ്ഥാപിതമായതെന്നാണ്? 1912-ലാണ് ബാലസമുദായ പരിഷ്കാരിണി സഭ സ്ഥാപിതമായത്. സമദർശി, മാതൃഭൂമി എന്നിവയുടെ പത്രാധിപരായിരുന്ന സാമൂഹിക പരിഷ്കർത്താവ്? Answer option B K Kelappan. K Kelappan Samadarshi, Mathrubhumi എന്നിവയുടെ പത്രാധിപരായിരുന്നു. സമദർശി, മാതൃഭൂമി. മൃത്യുഞ്ജയം രചിച്ചത്? Option D Kumaranasan. മൃത്യുഞ്ജയം രചിച്ചത് കുമാരനാശാൻ. CV Kunhiraman Kerala Kaumudi പത്രം ആരംഭിച്ച വർഷം? ആൻസർ ഓപ്ഷൻ എ 1911-ലാണ് CV Kunhiraman Kerala Kaumudi പത്രം ആരംഭിച്ചത്. 1911 CV Kunhiraman Kerala Kaumudi പത്രം ആരംഭിച്ചു. മാതംഗിയും ആനന്ദ ഭിക്ഷുവും കഥാപാത്രങ്ങളായ കുമാരനാശാന്റെ രചന?
Answer option A Chandala Bhikshuki. മാതംഗിയും ആനന്ദ ഭിക്ഷുവും കഥാപാത്രങ്ങളായ കുമാരനാശാന്റെ രചനയാണ് ചണ്ഡാല ഭിക്ഷുകി. ഏത് നവോത്ഥാന നായകന്റെ ഭവനമാണ് പ്ലാവത്തറ വീട്? Answer option C Ayyankali. അയ്യങ്കാളിയുടെ ഭവനമാണ് പ്ലാവത്തറ വീട്. 1943 യോഗക്ഷേമ സഭയുടെ ഓങ്ങല്ലൂർ സമ്മേളനത്തിൽ അവതരിപ്പിച്ച നാടകം? ആൻസർ ഋതുമതി. ഋതുമതിയാണ് 1943 യോഗക്ഷേമ സഭയുടെ ഓങ്ങല്ലൂർ സമ്മേളനത്തിൽ അവതരിപ്പിച്ച നാടകം ഋതുമതി. റെഡിമീർ ബോട്ടപകടം നടന്ന ജലാശയം? പല്ലനയാർ. റെഡിമീർ ബോട്ടപകടം നടന്നത് പല്ലനയാറാണ്. ചെമ്പുത്തറ കാളിച്ചോതി കറുപ്പൻ പത്രാധിപരായ പ്രസിദ്ധീകരണം? സാധുജന പരിപാലിനി. ചെമ്പുത്തറ കാളിച്ചോതി കറുപ്പൻ പത്രാധിപരായ പ്രസിദ്ധീകരണമാണ് സാധുജന പരിപാലിനി. നിജാനന്ദ വിലാസം രചിച്ചതാര്? ചട്ടമ്പി സ്വാമികൾ. നിജാനന്ദ വിലാസം രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത്? ആൻസർ സുഗതകുമാരി. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സുഗതകുമാരി. ജോസഫ് മുണ്ടശ്ശേരിക്കൊപ്പം പ്രജാമിത്രം എന്ന സായാഹ്ന പത്രത്തിന്റെ എഡിറ്ററായിരുന്ന വനിത? ആനി തയ്യിൽ. സഹോദരൻ എന്ന പത്രം എവിടെയാണ് ആരംഭിച്ചത്? സഹോദരൻ എന്ന പത്രം എവിടെയാണ് ആരംഭിച്ചത്? മട്ടാഞ്ചേരിയിലാണ്. സഹോദരൻ എന്ന പത്രം ആരംഭിച്ചത് മട്ടാഞ്ചേരിയിലാണ്. ഒരു സ്നേഹം എന്നും അറിയപ്പെടുന്ന കുമാരനാശാന്റെ കൃതി? ആൻസർ നളിനിയാണ്. ഒരു സ്നേഹം എന്നും അറിയപ്പെടുന്ന കുമാരനാശാന്റെ കൃതിയാണ് നളിനി. സ്വാതന്ത്ര്യ സമരകാലത്ത് കൽപ്പാത്തി ശ്രദ്ധാകേന്ദ്രമാകാൻ കാരണം? ആൻസർ ഓപ്ഷൻ സി ശക്തമായ ജാതി വിരുദ്ധ സമരം നടന്ന സ്ഥലമാണ് കൽപ്പാത്തി. സ്വാതന്ത്ര്യ സമരകാലത്ത് കൽപ്പാത്തി ശ്രദ്ധാകേന്ദ്രമാകാൻ കാരണം എന്താണ്? ശക്തമായ ജാതി വിരുദ്ധ സമരം നടന്ന സ്ഥലമാണ് കൽപ്പാത്തി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിന്റെ രചന അല്ലാത്തതേത്? ഓപ്ഷൻ ഡി പ്രാചീന മലയാളമാണ് ശ്രീനാരായണ ഗുരുവിന്റെ രചന അല്ലാത്തത്. ദർശനമാല, ജാതി നിർണയം, വേദാന്ത സൂത്രം ഇവ ശ്രീനാരായണ ഗുരുവിന്റെ രചനകളാണ്. ആ ജന്തുവിനെ നമുക്ക് ആവശ്യമില്ല എന്ന് CP Ramaswamy അയ്യരെ കുറിച്ച് പരാമർശിച്ചതാര്? സി കേശവൻ. സി കേശവനാണ് ആ ജന്തുവിനെ നമുക്ക് ആവശ്യമില്ല എന്ന് CP Ramaswamy അയ്യരെ കുറിച്ച് പരാമർശിച്ചത്. ജ് നല്ലൊരു മനസ്സിനാകാൻ നോക്ക് എന്ന സാമൂഹിക പ്രസക്തിയുടെ നാടകം രചിച്ചതാര്?
E.K. Ayamu. E.K. Ayamu ആണ് ജി നല്ലൊരു മനസ്സിനാകാൻ നോക്ക് എന്ന സാമൂഹിക പ്രസക്തിയുള്ള നാടകം രചിച്ചത്. ഏത് നിലയിലാണ് VR Krishnan Ezhuthachan ഏറ്റവും സ്മരണീയൻ? ആൻസർ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ നേതാവ്. ആരിൽ നിന്നാണ് ശ്രീനാരായണ ഗുരു തൈക്കാടയ്യയുടെ നേട്ടങ്ങളെക്കുറിച്ച് അറിഞ്ഞത്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളിൽ നിന്നാണ് ശ്രീനാരായണ ഗുരു തൈക്കാട് അയ്യയുടെ നേട്ടങ്ങളെക്കുറിച്ച് അറിഞ്ഞത്. ആരുടെ രചനയാണ് ശ്രീ ബുദ്ധചരിതം എന്ന പേരിൽ കുമാരനാശാൻ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്? Edwin Arnold. Edwin അർണോൾഡിന്റെ രചനയാണ് ശ്രീ ബുദ്ധചരിതം എന്ന പേരിൽ കുമാരനാശാൻ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. 8 വിധത്തിലുള്ള യോഗവിദ്യകളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതി ഏത്? മോക്ഷപ്രദീപം. മോക്ഷപ്രദീപത്തിൽ 8 വിധത്തിലുള്ള യോഗവിദ്യകളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയാണ് മോക്ഷപ്രദീപം. പണ്ടുകാലത്ത് കേരളത്തിൽ കൂലിയില്ലാതെ നിർബന്ധിതമായി ജോലി ചെയ്യിപ്പിച്ചിരുന്ന സമ്പ്രദായം? ഊഴിയം. പണ്ടുകാലത്ത് കേരളത്തിൽ കൂലിയില്ലാതെ നിർബന്ധിതമായി ജോലി ചെയ്യിപ്പിച്ചിരുന്ന സമ്പ്രദായമാണ് ഊഴിയം. എവിടെ വച്ചാണ് അയ്യാ വൈകുണ്ഠർ ആത്മീയോന്നതി കൈവരിക്കുകയും വൈകുണ്ഠർ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തത്? ആൻസർ തിരുച്ചെന്തൂർ. അയ്യാ വൈകുണ്ഠർക്ക് ആത്മീയോന്നതി കൈവരിക്കുകയും വൈകുണ്ഠർ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തത് തിരുച്ചെന്തൂർ വെച്ചാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദദർശൻ സ്ഥാപിച്ച വർഷം? 1892. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദദർശം സ്ഥാപിച്ച വർഷം 1892. വേദാന്തി എന്ന നിലയിൽ തൈക്കാടയ്യയുടെ പ്രാഗൽഭ്യം പ്രകടമാക്കുന്ന കൃതി? ബ്രഹ്മോത്തരകാണ്ഡം. വേദാന്തി എന്ന നിലയിൽ തൈക്കാടയ്യയുടെ പ്രാഗൽഭ്യം പ്രകടമാക്കുന്ന കൃതിയാണ് ബ്രഹ്മോത്തരകാണ്ഡം. മാലതി കേശവൻ രചിച്ചതാര്? മാലതി കേശവൻ രചിച്ചത് CV Kunhiraman. CV കുഞ്ഞിരാമനാണ് മാലതി കേശവൻ രചിച്ചത്. മദ്രാസ് മരുമക്കത്തായ നിയമം പാസാക്കിയ വർഷം? 1933. മദ്രാസ് മരുമക്കത്തായ നിയമം പാസാക്കിയ വർഷം 1933. ആരുടെ കാലത്താണ് ജെസ്യൂട്ട് മിഷണറിമാർ കേരളത്തിലെത്തിയത്? ഡച്ചുകാർ. ഡച്ചുകാരുടെ കാലത്താണ് ജെസ്യൂട്ട് മിഷണറിമാർ കേരളത്തിലെത്തിയത്. 1952 ശ്രീനാരായണ ട്രസ്റ്റ് രൂപവൽക്കരിച്ചതാര്? R Shankar. 1952 Sreenarayana trust രൂപവൽക്കരിച്ചത് R ശങ്കറാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Thank.